ഇത് മുപ്പത്തിനാല് കവിതകൾ അടങ്ങിയ സമാഹാരമാണ്. പ്രസാദ് പകൽക്കുറിയുടെ ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുന്നത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഡോക്ടർ ജോർജ് ഓണക്കൂർ സാറാണ്. പുസ്തകം ഏറ്റുവാങ്ങാൻ ഇവിടെ മണമ്പൂർ രാജൻ ബാബു കവി എത്തും. ആശംസ അർപ്പിക്കുന്നത് കവിയും പ്രഭാഷകനുമൊക്കെയായ ശ്രീകുമാർ മുഖത്തലയാണ്. പരിപാടി ആരംഭിക്കുന്നു. ഈ ചടങ്ങിൽ സംസാരിക്കുന്നതിനായിട്ട് ഡോക്ടർ ജോർജ് ഓണക്കൂർ സാറിനെ ക്ഷണിക്കുന്നു.
നമ്മുടെ niyamasabha നടത്തുന്ന പുസ്തക ഉത്സവത്തിൻ്റെ ഈ ദിവസത്തിൽ ഈ അപരാഹ്നത്തിൽ ഞാൻ പ്രകാശിപ്പിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന പുസ്തകം പ്രസാദ് പകൽക്കുറി എഴുതിയ പകൽ കവിതകൾ എന്ന ഗ്രന്ഥമാണ്. പകൽ കവിതകൾ പ്രസാദ് പകൽക്കുറിയുടെ കാവ്യസമാഹാരത്തിന് മനോഹരമായ അന്വർത്ഥമായ ഒരു നാമധേയമാണ് നൽകിയിരിക്കുന്നത്, പകൽ കവിതകൾ. ഈ പുസ്തകം പ്രസാധനം ചെയ്തിരിക്കുന്നത് തലസ്ഥാന നഗരിയിലെ വളരെ ശ്രദ്ധേയമായ പ്രസാധന സംരംഭം മെലിൻഡ ബുക്സ് ആണ്. നൂറ്റി നാൽപ്പത് രൂപ വിലയുള്ള ഈ പുസ്തകം നിങ്ങൾക്ക് എങ്ങനെ എവിടെ നിന്ന് വാങ്ങാം എന്നൊക്കെ എനിക്കറിയില്ല, അതൊക്കെ അവർ പറയുമായിരിക്കും. ഏതായാലും ഈ വേദിയിൽ പ്രിയപ്പെട്ട ഷാനവാസ് പോങ്ങനാട്, മെലിൻഡ ബുക്സിൻ്റെ മാനേജിങ് ഡയറക്ടർ പ്രിയപ്പെട്ട ഷാനവാസ് പോങ്ങനാടുണ്ട്, പ്രസാദ് പകൽക്കുറിയുണ്ട്, പ്രിയങ്കരനായ ശ്രീകുമാർ മുഖത്തല ഉണ്ട്, മണമ്പൂർ രാജൻ ബാബു എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ ദൂരെ നിന്ന് ബാബു ഇവിടെ ഈ പുസ്തക പ്രസിദ്ധീകരണ സംരംഭവുമായി ബന്ധപ്പെട്ട് എത്തിച്ചേർന്നതിൽ പ്രത്യേകമായ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞുകൊള്ളട്ടെ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഏതാനും വാക്കുകൾ മാത്രം പറയാം. ഇപ്പോൾ കവിത ആർക്ക് എഴുതാം എന്നുള്ള ഒരു തലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ വർഷം നമ്മുടെ പുസ്തക ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കിയപ്പോൾ കവിത അത്ര വലിയ അപകടം ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ ഒരു പ്രാഥമികമായ വിലയിരുത്തൽ. നാലക്ഷരം കൂട്ടിച്ചേർത്താൽ വാക്ക് ആകുമെന്നും വാക്കുകളെ എങ്ങനെ ഇണചേർത്താലും കവിത ഉണ്ടാക്കാം എന്നും ഒക്കെ വിശ്വസിക്കുന്ന വർത്തമാന കവികളുടെ ലോകത്ത് നിന്ന് അല്പം വ്യത്യസ്തമാണ്, അല്ലെങ്കിൽ കാര്യമായ വ്യത്യസ്തത പുലർത്തുന്നുണ്ട് ഈ പുസ്തകോത്സവത്തിൽ ഞാൻ പരിചയപ്പെട്ട കവികളും കവിതകളും എന്ന് കാണുന്നത് ആശ്വാസകരമാണ് എന്ന് പറഞ്ഞുകൊള്ളട്ടെ. രാവിലെ ഞാൻ ഒരു ചെറിയ പ്രസംഗം ചെയ്ത് ചില പ്രശ്നമുണ്ടാക്കിയെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഒത്തിരി ഡ്യൂപ്ലിക്കേറ്റ് പ്രസിദ്ധീകരണങ്ങൾ ഇപ്പോൾ പ്രത്യക്ഷപ്പെടുന്നൊരു കാലമാണ് എന്ന് ഞാൻ പറഞ്ഞു. കാരണം അക്കാദമി എന്നുള്ളത് ഒരു ഔദ്യോഗിക പ്രസിദ്ധീകരണം പ്രകാശന സംരംഭമാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി, കേരള സാഹിത്യ അക്കാദമി, ഇതൊക്കെ. അതിന് സമാന്തരമായി ചില പേരുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒട്ടേറെ പ്രസിദ്ധീകരണശാലകൾ നമ്മുടെ വായനക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് ബോധപൂർവം എന്ന് രാവിലെ ഇവിടെ വെച്ച് ഇതേ വേദിയിൽ വെച്ച് ഞാൻ പറയുകയുണ്ടായി. എനിക്ക് പറയാനുള്ളൊരു കാര്യം, എഴുത്ത് ഹൃദയത്തിൻ്റെ ഒരു ആവേശമായി അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിൻ്റെ നമ്മുടെ പ്രതിഭയുടെ ഒരു പ്രകാശനമായിട്ട് സംഭവിക്കേണ്ടതാണ്. അല്ലാതെ ഇപ്പോൾ റിട്ടയർ ചെയ്തിരിക്കുന്ന ആളുകൾ ഒത്തിരി പേര്, ഞാനും റിട്ടയർ ചെയ്തിരിക്കുകയാണ്, രണ്ട് കാര്യമാണ് ചെയ്യുക. ഒന്നുകിൽ പുസ്തകം എഴുതുക, അല്ലെങ്കിൽ യാത്ര എഴുതുക ചെയ്യുക. യാത്ര ചെയ്തിട്ട് യാത്രയെക്കുറിച്ച് പുസ്തകം എഴുതുക നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. വീട്ടിലിരുന്ന് മുഷിയുന്നതിനേക്കാൾ നല്ലത് യാത്ര ചെയ്യുന്നതാണ്. യാത്ര കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അടയാളം രേഖപ്പെടുത്തി വെക്കുന്നതും നല്ലതാണ് എന്നുള്ളതിലൊന്നും ഒരു സംശയവുമില്ല, ഇരിക്കട്ടെ. പക്ഷെ ഇവിടെ പ്രസാദ് പകൽക്കുറിയുടെ ഈ പകൽ കവിതകൾ വായിച്ചപ്പോൾ സാർത്ഥകമായ ചില ചിന്തകൾ, ചില ഭാവന, ഭാവന മാത്രമല്ല, യാഥാർത്ഥ്യത്തിൽ നിന്ന് ഉയരുന്ന ശക്തിയുള്ള ചില ആശയങ്ങൾ ഈ പുസ്തകത്തിൽ, ഈ കവിതകളിൽ അടങ്ങിയിരിക്കുന്നു എന്ന് പറയാൻ എനിക്ക് തോന്നി. കവിതകൾ അങ്ങനെ പ്രത്യേകം ആശയങ്ങൾ ആവിഷ്കരിക്കണമെന്നോ പ്രബോധനാത്മകമാകണമെന്നോ ഒന്നും ഞാൻ നിർബന്ധിക്കുന്നില്ല. പക്ഷേ കവിത, ഇപ്പോൾ കുമാരനാശാൻ്റെ ആശാനെ ഓർത്തുകൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്. നൂറ്റി അൻപതാം ജന്മവാർഷികമാണ്. നൂറാം നൂറ്റി അൻപതാം ജന്മദിന ആഘോഷവും നൂറാം ചരമവാർഷികവും ആശാനെ സംബന്ധിച്ചിടത്തോളം ആചരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. ആശാൻ്റെ കവിതയുടെ ഏറ്റവും വലിയ മഹത്വം എന്താണ്? അത് നമ്മളെ പ്രബോധിപ്പിക്കുന്നുണ്ട്, ഉത്തേജിപ്പിക്കുന്നുണ്ട്, സാംസ്കാരികമായി ഉന്നമിപ്പിക്കുന്നുണ്ട്. വ്യർത്ഥമല്ല ആശാൻ്റെ ഒരു വാക്കും എന്ന് നമുക്കറിയാം. ഞാൻ അതുപോലെ താരതമ്യം ചെയ്ത് പറയുകയല്ല, എങ്കിലും പ്രിയപ്പെട്ട നമ്മുടെ പ്രസാദ് പകൽക്കുറി എഴുതിയിട്ടുള്ള ഇതിലെ പല കവിതകളും നമ്മളെ ചില സാംസ്കാരിക മുന്നേറ്റങ്ങൾ സംഭവിക്കുന്നതിന് സഹായകമാണ് എന്ന് ഞാൻ പറയട്ടെ. ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നിയത്, ഇത് യുദ്ധത്തിന് എതിരായിട്ടുള്ള അല്ലെങ്കിൽ മനുഷ്യ കലാപങ്ങൾക്ക് എതിരായിട്ടുള്ള ഒരു ഉണർത്തുപാട്ട് ആയിട്ട് പല കവിതകളും പരിണമിക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് വളരെയേറെ പ്രിയ ശ്രദ്ധിച്ചതാണ് നമ്മൾ ഗാസായിൽ നടന്ന സമരങ്ങൾ, മനുഷ്യക്കുരുതി എന്ന് പറയുന്നത്. മനുഷ്യക്കുരുതികൾ നടന്ന ഒരു കാലം ഈ വർത്തമാനകാലത്ത് നാം പരിചയപ്പെട്ടതാണ്. ഈ കവിതകൾ പലതും യുദ്ധത്തിന് എതിരായിട്ടുള്ളതാണ്, സമൂഹത്തിൽ പടരുന്ന കലഹ കലഹങ്ങൾക്ക് എതിരായിട്ടുള്ളതാണ്.
പ്രകൃതി നമ്മെ സമത്വത്തിൻ്റെ പാഠങ്ങളാണ് പഠിപ്പിക്കുന്നത്. സമഭാവനയാണ് ഈ പ്രകൃതിയിൽ നിന്ന് നമ്മൾ അഭ്യസിക്കുന്നത്. കാറ്റ് വീശുന്നതും വെളിച്ചം പരക്കുന്നതും ഒക്കെ നമുക്ക് എല്ലാവർക്കും വേണ്ടിയാണ്. അവിടെ ഉച്ചനീചത്വമില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള വിവേചനമില്ല. ആ തിരിച്ചറിവാണ് പ്രകൃതി നമുക്ക് നൽകുന്ന പാഠം. പക്ഷെ പ്രകൃതിയെക്കുറിച്ച് പാടുന്ന, പ്രകൃതിയെ പഠിക്കുന്ന, അറിയാൻ ശ്രമിക്കുന്ന നമ്മളൊക്കെ അതിന് വിരുദ്ധമായ നിലപാടുകൾ എടുക്കുന്നു എന്നുള്ളത് ദുഃഖമാണ്, ദുഃഖകരമാണ് എന്നർത്ഥം. ഇത് ഗാസ കരൾ പിളർക്കും കാഴ്ചയുടെ പറുദീസ എന്ന് പറഞ്ഞിട്ട് എന്താണ് ഗാസ? ഗാസയിൽ എന്താണ് നടക്കുന്നത്? അവിടെ നടക്കുന്ന മനുഷ്യക്കുരുതിയുടെ സ്വഭാവം എന്താണ്? യുദ്ധം നമ്മുടെ പ്രതീക്ഷകളെ എങ്ങനെയാണ് തല്ലിക്കെടുത്തുന്നത് എന്ന് വളരെ ശക്തമായി ഇതിൽ സൂചിപ്പിക്കുന്നു. അതാണ് ഒന്ന്. മറ്റൊന്ന്, നമ്മുടെ ജീവിതത്തിൽ കൊച്ചു കൊച്ചു സന്തോഷങ്ങളുണ്ട്. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, കൊച്ചു കൊച്ചു സമ്മാനങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ പിറന്നാൾ, അല്ലെങ്കിൽ അതുപോലുള്ള ആഘോഷങ്ങൾ ഒക്കെ ഉണ്ട്. ഇതിനെയൊക്കെ തല്ലിക്കെടുത്തിക്കൊണ്ടുണ്ടാകുന്ന ചില ദുരന്തങ്ങളെക്കുറിച്ച്, പ്രകൃതി ദുരന്ത ദുരന്തങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. അഞ്ചാം തരത്തിൽ പഠിക്കുന്ന കൂട്ടുകാരികൾ ഒരുമിച്ച് സന്തോഷം പങ്കിട്ട് ജീവിക്കുന്ന നിഷ്കളങ്ക ജീവികൾ ആണ് അവർ. പക്ഷേ അവരിൽ ഒരുവളെ പ്രണയം മുക്കിക്കളയുന്ന, അവസാനം അവളുടെ കയ്യിൽ അവശേഷിക്കുന്ന ഒരു കമ്പിളിയും പാവയും മാത്രം ഒരിടത്ത് അടിഞ്ഞുകിടന്ന് ഒരു ദുഃഖസ്മരണ ഉണർത്തി വേദനിപ്പിക്കുന്നതിൻ്റെ ചിത്രം. ഒരു കമ്പിളി ഒഴിഞ്ഞ ഒരിടത്ത് ഒരു കമ്പിളിയും പാവയും മാത്രം, അത് എന്നെ നോക്കി ചിരിക്കുന്നത് പോലെ എന്ന് ഒരു കവിത അവസാനിക്കുന്നു. എന്നുവെച്ചാൽ കൊച്ചു കുട്ടികളുടെ സ്വപ്നങ്ങൾ എങ്ങനെയാണ് പ്രകൃതി ദുരന്തങ്ങൾ തല്ലിക്കെടുത്തുന്നത് എന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ രാഷ്ട്രങ്ങളെ നടുക്കുന്ന വൻ ഭീകരതയുടെ ആക്രമണത്തെ ആവിഷ്കരിക്കുന്ന ഇതേ ഈ കവി തന്നെ കൊച്ചു കൊച്ചു ദുഃഖങ്ങളുടെ മുറിപ്പാടുകൾ അടയാളപ്പെടുത്താനും മടിക്കുന്നില്ല. അപ്പോൾ കവിയുടെ നോട്ടത്തിൽ ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ ഒഴിഞ്ഞു കിടക്കുന്നൊരു പാവയും ഗാസയിൽ പൊട്ടുന്ന ബോംബും ഒരുപോലെയാണ് വാസ്തവത്തിൽ. അതിന് ആ നമുക്ക് നല്ല ചിന്തിക്കുമ്പോൾ വലിയ മാനമുണ്ടെന്ന് തോന്നും. പക്ഷേ നഷ്ടങ്ങൾ ഒരു കുഞ്ഞു കുട്ടിയുടെ ജീവിതത്തിലും ഒരു രാഷ്ട്രത്തിൻ്റെ അവസ്ഥയിലും സംഭവിക്കുമ്പോൾ അത് രണ്ടിനും ഒരേ മാനമാണ്. എല്ലാം നഷ്ടമാണ്, എല്ലാം ദുഃഖമാണ് എന്നർത്ഥം. പിന്നെ പ്രണയത്തെക്കുറിച്ച് ഈ കവി എഴുതുന്നുണ്ട്. പ്രണയത്തെക്കുറിച്ച് എഴുതുമ്പോൾ അതെനിക്ക് പ്രത്യേകം ഇഷ്ടമുള്ളൊരു കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം, ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷേ പ്രണയം എങ്ങനെയാണ് വഞ്ചനയായി മാറുന്നത്? അത്രമേൽ സ്നേഹിക്കയാലാണ് ഞാൻ എൻ്റെ ഹൃദയം നിന്നിൽ അർപ്പിച്ചത്, അത്രമേൽ സ്നേഹിക്കയാലാണ് ഞാൻ എൻ്റെ ഹൃദയം നിന്നിൽ അർപ്പിച്ചത്. എന്നിട്ടോ എന്നിട്ട് നീ എന്ത് ചെയ്തു എൻ്റെ ഹൃദയത്തെ എന്ന് കാമിനി വളരെ ദുഃഖത്തോടെ നഷ്ടപ്പെട്ട ഹൃദയത്തെ അത്രമേൽ സ്നേഹിക്കയാൽ സ്നേഹിക്ക കൊണ്ടാണോ പലകുറി തഴുകിയ കൂന്തലിൽ ചുറ്റി കരുതി വന്നൊരാ ലായകം കമിഴ്ത്തി ഒരു വലിയ ജ്വാലയായി തീർത്തു കളഞ്ഞത്.
സമയപരിമിതിയുണ്ട്, ഇനി ഏഴ് മിനിറ്റാണുള്ളത്. അതിനിടയ്ക്ക് പ്രകാശനം ചെയ്യണം, രണ്ടുപേർ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് നേരെ പ്രകാശനത്തിലേക്ക് പോകാം.
പ്രിയമുള്ളവരെ, വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ഓണക്കൂർ സാറിൻ്റെ ഇന്ന് ഒരു പുസ്തകം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. തീർച്ചയായും നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവം ഒന്നാന്തരമായി നടന്ന ഒരു സമയമാണ് ഇത്. പത്ത് ഇരുപത്തെട്ട് കൊല്ലം ഞാനതിൻ്റെ വിധികർത്താവായി പോയിട്ടുണ്ട്. ഒന്നാന്തരമായിട്ടാണ് ഇത്തവണ നടന്നത്. അതിൻ്റെ തുടർച്ചയായിട്ട് തുടർച്ചയായിട്ടാണ് ഈ അക്ഷരോത്സവവും പുസ്തകോത്സവവും ഒക്കെ നടക്കുന്നത്. ഇത് ശരിക്കും Thiruvanathapuram കോഴിക്കോട് പോലെ തന്നെ ഒരു സാഹിത്യ നഗരമായി തീരട്ടെ. അതിന് ഈ ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളും കാരണമാകട്ടെ. ഈ പുസ്തകം ഞാനിപ്പോൾ കാണുന്നേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ വായിച്ചിട്ട് എനിക്കതേക്കുറിച്ച് പറയാൻ പറ്റൂ. എങ്കിലും ഈ അവസരം തന്നതിന് എല്ലാവരോടും നന്ദി പറയുന്നു. നമസ്കാരം.
കവി ശ്രീ ശ്രീകുമാർ മുഖത്തലയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. പുസ്തകം പ്രകാശനം ചെയ്ത ജോർജ് ഓണക്കൂർ സർ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ മണമ്പൂർ രാജൻ ബാബു സർ, നമ്മളുടെ പ്രകാശ് പുസ്തക പ്രസാധകനായ നമ്മളുടെ പ്രിയപ്പെട്ട ഷാനവാസ് പോങ്ങനാട്, ഇവിടെ സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം. ശ്രീ പ്രസാദ് പകൽക്കുറിയുടെ പകൽ കവിതകൾ എന്ന പുസ്തകമാണ് ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടത്. ഇനി വളരെ കുറച്ച് സമയമേ അവശേഷിക്കുന്നുള്ളൂ. അതിൽ അദ്ദേഹത്തിന് ഒരു നിങ്ങളോട് സംസാരിക്കാനൊരു കുറച്ച് സമയമെങ്കിലും അനുവദിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അദ്ദേഹത്തിൻ്റെ കവിതകൾ, ഏത് കവിതയെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട കാര്യം, അത് എഴുതുന്നയാൾക്ക് രണ്ട് മൂന്ന് ഘടകങ്ങൾ, വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ഘടകങ്ങളുണ്ട്. ഒന്ന്, അത് എഴുതുന്നയാൾക്ക് അത് എഴുതുന്ന കാര്യത്തോടുള്ള സത്യസന്ധത ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാവരും കവിത എഴുതുന്നു എന്നതുകൊണ്ട് ഞാനും കവിത എഴുതുന്നു എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് പറ്റിയ പണിയല്ലല്ലോ അത്. അത് നിന്നോളും താനെ. എഴുതുന്ന ആളുകളെക്കുറിച്ച് നമ്മളൊരു പരിഭവവും പറയേണ്ടതില്ല. അങ്ങനെ എഴുതുന്ന ആളുകളുടെ കവിത നിന്നോളും. കവിതയ്ക്കൊരു സത്യസന്ധത വേണം. രണ്ടാമതായിട്ട്, കവിതയിൽ നമ്മൾ എഴുതാൻ, കവിത എന്നത് മറ്റു സാഹിത്യരൂപങ്ങൾ പോലെയല്ല. അതിന് വളരെ കൃത്യമായൊരു സാധകം വേണം. അത് വളരെ കൃത്യമായിട്ട് നമ്മളുടെ മനസ്സിൽ നമ്മൾ വളരെ അധികം അതിന്മേൽ നമ്മൾ തപ തപസ്സിരിക്കണം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്തരം പ്രധാന ഘടകങ്ങളിൽ പലതും ഒത്തിണങ്ങിയ കവിതയാണ് ശ്രീ ദേവൻ സോറി പ്രസാദ് പകൽക്കുറിയുടെ കവിതകൾ. ഞാൻ ഒരു കവിതയെക്കുറിച്ച് മാത്രം പറയാം. ഇതിലെ ദൈവമേകം എന്ന കവിത.
അതിൽ പരമ്പൊരുൾ അനുവേലം മരാമരാ ജപിക്കുന്ന പണിയിടത്തിങ്കൽ ഒരണിയാകും പരബ്രഹ്മം, വസ്ത്രമന്നം തന്നു പോറ്റുന്ന ഏതൊരാളും ഇഹത്തിങ്കൽ നിസ്തുലനാ ദൈവമാണെന്നോർക്ക വേണം ജഗത്തിങ്കൽ. ശ്രീനാരായണ ഗുരുവിൻ്റെ ദൈവദശകത്തെ സൂചിപ്പിച്ചുകൊണ്ടുള്ള കവിതയാണ്. ഞാൻ ഈ കവിത പറയാൻ നിങ്ങളോട് പറയാൻ കാരണം, ഈ കവിതയിൽ കവി അയാളുടേതായിട്ടുള്ള നമ്മളുടെ ഈ മലയാളം എന്ന ഭാഷയിൽ കവിത എഴുതുമ്പോൾ അതിൽ ആർജിച്ചിരിക്കേണ്ട കൃതഹസ്തത നേടിയിട്ടുണ്ട്, അതിൽ പരമാവധി അച്ചടക്കം സൂക്ഷിച്ചിട്ടുണ്ട്. കവിതയ്ക്ക് ഇതൊക്കെ വളരെ അത്യാവശ്യമാണല്ലോ. കൃതഹസ്തത വേണം, അച്ചടക്കം വേണം, അവനവൻ്റെ മനസ്സിനെ അതിലേക്ക് സംക്രമിപ്പിക്കാൻ വേണ്ട തരത്തിലുള്ള ഒരു വൈദഗ്ധ്യം വേണം. ഇതൊക്കെ പലപ്പോഴും പലതരത്തിൽ ഈ കവിതയിലൊക്കെ നമുക്ക് എടുത്തു പറയാവുന്നതാണ്. ഗാന്ധിയെക്കുറിച്ചുള്ള കവിത മറ്റൊന്ന്, ഗന്ധമാദന താഴ്വര തന്നിലെ മന്ദമാരുത ശീകരം പോലവേ എൻ മനസ്സിൻ്റെ ജാലകപ്പടിയിലായി വന്നു നോക്കുന്നു ഇതെന്നും എൻ ഗാന്ധിജി എന്ന് പറയുന്നത് ഗാന്ധിജിയെക്കുറിച്ചുള്ള കവിത. ഈ രണ്ട് കവിതകളിലും അദ്ദേഹം സൂക്ഷിച്ചിരിക്കുന്ന ഭാഷാപരമായിട്ടുള്ള അതിൻ്റെ സൗന്ദര്യം എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ധാരാളം ഇനിയും ധാരാളം സാധകം ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. ധാരാളമായിട്ട് കവിതകൾ വായിക്കുകയും നിരന്തരം എഴുതുകയും എഴുതിയതിന്മേൽ സ്വയം വിമർശനം നടത്തുകയൊക്കെ ചെയ്യേണ്ടത് എല്ലാ കവികളെ സംബന്ധിച്ചും വളരെ അത്യാവശ്യമാണ്. ശ്രീ പ്രസാദ് പകൽക്കുറി അത് ചെയ്യും. അദ്ദേഹത്തിൻ്റെ കവിതയിൽ വളരെ വലിയ വളർച്ചയുണ്ടാവും, കൂടുതൽ കവിതകൾ പ്രകാശിതമാവും എന്നെല്ലാം വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അദ്ദേഹത്തിന് രണ്ട് മിനിറ്റ് അദ്ദേഹത്തിന് സംസാരിക്കാൻ മാറ്റിവെക്കണമല്ലോ. എല്ലാവർക്കും നമസ്കാരം.
നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ് പിന്നെ ഇവിടെ പ്രസംഗിക്കാൻ വന്നവരെല്ലാം ദീർഘമായി സംസാരിക്കാൻ ശേഷിയും അതിനുള്ള കഴിവും ഉള്ളവരാണ്. ഓണക്കൂർ സാറൊക്കെ സംസാരിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ, അതിലൊരു ഖേദം ഉണ്ട്. ഈ മണമ്പൂർ രാജൻ ബാബു സാറ് സംസാരിച്ചതേ ഇല്ല. ഇനിയിപ്പോൾ നന്ദി പ്രകാശിപ്പിക്കുന്നതിനായിട്ട് പ്രസാദ് പകൽക്കുറിയെ ക്ഷണിക്കുകയാണ്.
ഏറെ പ്രിയപ്പെട്ട നമ്മുടെ പ്രശസ്ത സാഹിത്യകാരൻ ശ്രീ ജോർജ് ഓണക്കൂർ സാർ, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഇന്ന് ഇവിടെ അരങ്ങേറിയത്. അതിലെനിക്ക് ഒരു ക്ഷമാപണം നടത്താനുള്ളത് ജോർജ് ഓണക്കൂർ സാറിനോടാണ്. സാറിനോട് ഞാൻ സമയത്തിൻ്റെ ഒരു ചുരുക്കം കൊണ്ടും സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ സാറിന് എന്നോടായതുകൊണ്ടാണ് അങ്ങനെ സാറ് പെരുമാറിയത്. അപ്പോൾ അതിലൊന്നും നിങ്ങളൊന്നും വിചാരിക്കൊന്നും വേണ്ട. സാറ് സംസാരിച്ച് തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം സാറിന് മണിക്കൂറുകളോളം സംസാരിക്കാനുള്ള ശേഷിയും പ്രാപ്തിയും അറിവും ഉള്ള ഉള്ള ഒരാളാണ്. പക്ഷെ നമുക്കതിനുള്ള സമയമില്ല. ഏകദേശം ഇനി ഒരു മിനിറ്റോളമാണ് ബാക്കി. അപ്പോൾ ഞാൻ ക്ഷണിച്ചപ്പോൾ തന്നെ സാറ് വരാമെന്ന് ഏൽക്കുകയും കൃത്യസമയത്തിന് മുൻപ് തന്നെ ഇവിടെ എത്തിച്ചേർന്ന് ഈ പ്രകാശന കർമ്മം ഭംഗിയായി നിറവേറ്റുകയും ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന, വേണമെങ്കിൽ ആരാധിക്കുന്ന എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഓണക്കൂർ സാറിനെ ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുകയാണ്.
അടുത്തത് നമ്മുടെ മണമ്പൂർ രാജൻ ബാബു സാറ്. മണമ്പൂർ രാജൻ ബാബു സാറ് മലപ്പുറത്താണ്. നമ്മുടെ മണമ്പൂ മണമ്പൂരാണ് സ്ഥലമെങ്കിലും അദ്ദേഹം മലപ്പുറം ആണ് താമസിക്കുന്നത്. അദ്ദേഹം ഇതിനു വേണ്ടിയാണ് ഇവിടെ എത്തിച്ചേർന്നത്. അതിനുശേഷം അദ്ദേഹത്തിന് കവിയരങ്ങ് പ്രോഗ്രാമുണ്ട്. അദ്ദേഹവും ഇതുപോലെ എൻ്റെ സ്നേഹ നിർഭരമായ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി. പിന്നീട് രണ്ട് വാക്ക് സംസാരിച്ചു. അദ്ദേഹത്തിന് ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. അടുത്തതായി നമ്മുടെ ശ്രീകുമാർ സാറ്, ശ്രീകുമാർ മുഖത്തല. അദ്ദേഹവും ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്, നല്ലൊരു സാഹിത്യകാരനാണ്. അദ്ദേഹത്തെ ഞാൻ വളരെ സ്നേഹത്തോടു കൂടി ഞാൻ അദ്ദേഹത്തിന് നന്ദി പറയുകയാണ്. അടുത്തത് നമ്മുടെ പ്രസാധകൻ ഷാനവാസ് പോങ്ങനാട് സാറ്. അദ്ദേഹത്തെയും ഞാൻ വളരെ നന്ദിയോടെ സ്മരിക്കുന്നു. ഈ മെലിൻഡയാണ് നമ്മുടെ പബ്ലിഷർ. മെലിൻഡ നൂറ്റി പതിനാറാണ് നമ്മുടെ ബുക്ക് സ്റ്റാള്. അപ്പോൾ നമ്മുടെ പുസ്തകം അവിടെ ലഭ്യമാണ്. താല്പര്യമുള്ളവർ പുസ്തകം വാങ്ങിക്കണം. ഈ വന്നുകൂടിയ എൻ്റെ സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, എൻ്റെ മുതിർന്ന എന്നോടൊപ്പം ജോലി ചെയ്യുന്ന മറ്റുള്ള ഓഫീസേഴ്സ് എല്ലാവർക്കും, എൻ്റെ സുഹൃത്തുക്കൾ ഉണ്ട്, നാട്ടിൽ നിന്നെത്തിയവരുണ്ട്, എല്ലാവർക്കും എൻ്റെ വളരെ സ്നേഹനിർഭരമായ ഒരു നന്ദി ഞാൻ പ്രകാശിപ്പിക്കുന്നു. നന്ദി, സ്നേഹം.